ഹലോ, അപ്പം നമ്മുടെ ഊട്ടി യാത്രയുടെ അടുത്ത വിശേഷങ്ങൾ കണ്ടാലോ? നമ്മളിതാ വരുന്ന വഴിയിൽ പൈൻ ഫോറസ്റ്റ് കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ എന്താ എന്തായാലും ഇവിടെ കയറി ഇത് കണ്ടിട്ട് പോവാമെന്ന്. അല്ലാണ്ട് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തതല്ല ഫസ്റ്റ് നമുക്ക് പൈൻ ഫോറസ്റ്റിൽ പോവാമെന്നൊന്നും. ഞാൻ ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ പൈൻ ഫോറസ്റ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല.
ഇവിടെ ടിക്കറ്റ് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് കേട്ടോ ആവുന്നത്. ഞങ്ങളവിടെ എത്തുമ്പോൾ അവിടെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ക്ലോസ് ചെയ്യാനായതുകൊണ്ടാണോ അതോ സീസൺ ടൈം ആയ അല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മാത്രമേ ആ സമയത്ത് താഴേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. മിക്ക ആൾക്കാരും മേലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ടിക്കറ്റ് എടുക്കാൻ വരുമ്പോഴും ഇവർ ഇവർ പറയുന്നൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. അങ്ങോട്ട് ചോദിക്കുന്നവരോട് മാത്രമേ പറയുന്നുള്ളൂ അഞ്ചരയ്ക്ക് ക്ലോസ് ചെയ്യുമെന്ന്. ഞങ്ങൾ വന്ന് തിരിച്ചു പോരുന്ന സമയത്ത് അഞ്ചരയ്ക്ക് ക്ലോസ് ചെയ്യും എന്നുള്ളത് അറിയാതെ അഞ്ചേകാലിനൊക്കെ ടിക്കറ്റ് എടുത്ത് അഞ്ചേ ഇരുപതിനൊക്കെ ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് ഇറങ്ങി വരുന്ന ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് അവർ കുറച്ച് സമയം കൂടി കുറച്ച് സമയം കൂടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അഞ്ചര ആയ സമയത്ത് തന്നെ അവിടുന്ന് എല്ലാവരോടും തിരിച്ച് കയറാനൊക്കെ പറഞ്ഞ് എല്ലാവരും പോയി. അതിന് വേണ്ടി എന്നിട്ട് അവിടെ എന്തൊക്കെയോ ഒച്ചയും ബഹളമൊക്കെ ചെറുതായിട്ട് ഉണ്ടാവുന്നുണ്ടായിരുന്നു. അഞ്ചര ആയി തുടങ്ങിയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക തണുപ്പ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഊട്ടിയിൽ മാത്രം കിട്ടുന്നൊരു പ്രത്യേക സുഖം.
പക്ഷെ നല്ല തണുപ്പുണ്ട് ഇവിടെ. ഏയ് റെസ്റ്റിംഗ് പോയിന്റ്. എല്ലാരും കയറിക്കൊണ്ടിരിക്കുക. ഒരു അഞ്ചര വരെ ഉള്ളൂ. അപ്പൊ എല്ലാരും ഇവിടെ വന്നവരൊക്കെ മുകളിലേക്ക് കയറി പോവാണ്. നമ്മളാണ് ശരിക്കും അഞ്ചരക്ക് ലാസ്റ്റ് വരുന്നത്. മഴ പെയ്യണം.
ഇവിടെ ദാ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പൈൻ ഫോറസ്റ്റ് എന്നൊക്കെ എഴുതിയൊരു ബോർഡൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്കിവിടെ ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ ബാത്റൂം സൗകര്യം നമുക്ക് ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന യെല്ലോ ഈ ഒരു സംഭവമാണ് അതിനുള്ള സൗകര്യം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ കുതിര സവാരിയൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ഇത് നമ്മൾ ഗോവയിൽ പോയപ്പോൾ വാങ്ങിയ തൊപ്പിയാണ്.
പിന്നെ ഈ ഒരു ചെറിയൊരു സംഭവം മാത്രമേ ഇവിടെ ഒരു ഷോപ്പിങ്ങിൻ്റെ സംഭവമായിട്ടുള്ളൂ. അതിൽ കുറച്ച് ക്യാപ്പും കാര്യങ്ങളൊക്കെയാണ് ഉണ്ട്. ഇതാ ഞാൻ ആ ക്യാപ്പ്, എനിക്കൊരു ക്യാപ്പ് വേണമെന്ന് ഞാൻ വിചാരിച്ച ടൈപ്പ് ക്യാപ്പ് തന്നെ വാങ്ങണം എന്നുള്ളൊരിതിലാണ് ഞാൻ അവിടെ അങ്ങനെ നോക്കിക്കൊണ്ട് നിന്നത്.
അതെവിടെ?
പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ക്യാപ്പ് അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. പിന്നെ ദാ ഒരു പ്രത്യേക വ്യൂ ആണ് ഇങ്ങനെ മുകളിൽ നിന്ന് നമ്മൾ പൈൻ ഫോറസ്റ്റ് ഇങ്ങനെ പൈൻ മരങ്ങൾ കാണുമ്പോഴുള്ളത്.
മുന്നിലൊരു കട കണ്ട കുട്ടികളെ പോലെ നമ്മളത് അപ്പം വാങ്ങിയാലേ മതിയാവും.
പിന്നെ കുതിരകളൊക്കെ ഇപ്പോൾ റെസ്റ്റിലാണ്, കുതിര സവാരിയൊന്നും ഇല്ല തോന്നുന്നു, ആളുകളൊക്കെ പോയതുകൊണ്ടേ. പിന്നെ ദാ ഈ കുതിര എന്താ ചെയ്തുകൊണ്ടിരിക്കണേ, ചൊറിയണോ? <laughs> ജിബുവേട്ടനും അതേപോലെ അതിനെ പോലെ തല ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. സംഭവത്തിൽ അത് ആ മരത്തുമ്മ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ വേറൊരു ബ്യൂട്ടി കാണാനുണ്ട്. ഈ പൈൻ മരങ്ങൾ മാത്രമല്ല ഇവിടുത്തെ ഭംഗി എന്ന് പറയുന്നത്. ഇവിടെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു സംഭവമുണ്ട്. അതായത് ഒരു ലേക്ക് പോലെ. ഈ കുതിരേൻ്റെ കൂടെ ഉള്ള കേട്ടോ ഈ നായ. അതെനിക്ക് എപ്പോഴാണ് മനസ്സിലായതറിയോ, ലാസ്റ്റ് ഈ കുതിരേനും കൊണ്ട് അയാൾ പോയപ്പോൾ അവരുടെ കൂടെയാണ് ഈ നായ തിരിച്ചു പോകണമെന്ന് ഞങ്ങൾക്ക് കണ്ടിരുന്നു. പിന്നെ അതാ കുതിരേൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവുക ഒരാൾ, ചെറിയ പേടിയൊക്കെ ഉണ്ട്. എന്നിട്ട് വെറുതെ അതിനോടിങ്ങനെ വെറുതെ ഒരു സംസാരിച്ചിട്ട് അവിടെ പോയി നിൽക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് ടൈമില്ല, ഏകദേശം അഞ്ച് ഇരുപതൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് അവിടെയും കൂടി എന്താ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ലേസ് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അഴിഞ്ഞുകൊണ്ട് പോരും. അപ്പോൾ ഞാൻ ജിബോട്ടോട് കെട്ടിത്തരാൻ വേണ്ടി പറഞ്ഞു. ജിബോട്ട ഇപ്പോൾ തൽക്കാലം അതിൻ്റെ ഉള്ളിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് കെട്ടാണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെച്ച്.
തണുപ്പൊക്കെ ഉണ്ട്.
എന്നാലും കുറവല്ലേ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റണേ തണുപ്പല്ലേ
അതല്ല അത്രല്ല, തണുപ്പൊക്കെ വരുന്നുണ്ട്. ഞാൻ തണുപ്പായി വരികയാണ്. പിന്നെ അവിടെ ഉണ്ടോ ശരിക്ക് സ്വിറ്റ്സർലാൻഡൊക്കെ പോലെ നമ്മളങ്ങനെ ഫോട്ടോ കാണുമല്ലോ. ഞാൻ സ്വിറ്റ്സർലാൻഡ് പോയിട്ടൊന്നുമില്ല, പക്ഷെ നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെ. നോക്കിയേ, ഹായ് എന്താ വ്യൂ, അടിപൊളി അല്ലേ? അതേപോലെ ഒരു മരം, അതിനനുസരിച്ചൊരു മരം വളർന്നാണ്. ഇത് ആരോ ഡിസൈൻ ചെയ്യാൻ തോന്നുന്നു. ഇങ്ങനെ ആരെങ്കിലും ഒരാൾ കാണില്ലേ ഇത് ഡിസൈൻ ചെയ്യാൻ? സിത്തു അവിടെ നേരെ ഫോട്ടോ എടുത്തരാം. ഇതാണ് ഇവിടുന്ന് പൈൻ ഫോറസ്റ്റിൻ്റെ ലുക്ക് വരുന്നത്. അതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ എല്ലാവർക്കും വർത്തമാനം പറഞ്ഞ് കുറേ നേരം ഇരിക്കാം. അഞ്ചര വരെ സമയമുള്ളത്, ഇപ്പം ഏകദേശം അഞ്ചേകാലായി. നമുക്കിനിയിപ്പോൾ അങ്ങോട്ടൊന്നും പോകാനുള്ള സമയമില്ല.
പക്ഷേ നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമ്മളെ ലൈറ്റും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങിയതുകൊണ്ട് തന്നെ അത്രയ്ക്ക് നല്ലൊരു അടിപൊളി ഫോട്ടോ ഒന്നും നമ്മുടെ ഈ ഫോണിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
കുഴങ്ങി. കേറുന്ന അത്ര സുഖം ഉണ്ടായില്ല കേട്ടോ. അല്ല, ഇറങ്ങുന്ന അത്ര സുഖമില്ല കേറാൻ വേണ്ടിട്ട്. അയ്യോ.
കുറച്ചുകൂടി നേരത്തെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഇവിടെ എക്സ്പ്ലോർ ചെയ്യായിരുന്നു എന്ന് തോന്നി. പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലല്ലോ ഇവിടെ ഇങ്ങനെ ഈ സമയത്ത് നമ്മളിവിടെ കയറും എന്നുള്ള പ്ലാൻ പോലും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ് ഈ സ്ഥലം. പിന്നെ ദാ ഞങ്ങൾ ഏകദേശം ഈ മതി അഞ്ചരയായി തുടങ്ങിയില്ല കയറാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുകളിലേക്ക് തന്നെ കയറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒറ്റയ്ക്ക് കയറാൻ വയ്യാഞ്ഞിട്ട് എൻ്റെ ഊരയ്ക്ക് ഇങ്ങനെ തള്ളി കുറച്ച് കുറച്ച് ഇങ്ങനെ സപ്പോർട്ട് തന്നിരുന്നു കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇങ്ങനെ വിസിലടിക്കുന്നുണ്ട് സെക്യൂരിറ്റി, കയറി വരാൻ കയറി വരാൻ എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ ഞങ്ങള് പൈൻ ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങി. ഇപ്പൊ സമയം അഞ്ചര. ഇനി നമ്മള് ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ കൂടി അല്ലേ? എത്ര കാണിച്ച്?
ഇവിടെ വരുമ്പോൾ കുറേ റീൽസൊക്കെ എടുക്കണമെന്നായിരുന്നു കേട്ടോ എൻ്റെ പ്ലാന്. പക്ഷേ നമ്മളങ്ങനെ വിചാരിക്കുന്ന മാതിരിയൊന്നും കാര്യങ്ങൾ നടക്കില്ല. ഇതേപോലെ കുറേ ഫോട്ടോ എടുത്ത് പോകേണ്ടി വരും.
കള്ള ചിരി കണ്ടാലേ അറിയാം.
എന്റെ പൊന്നോ, ഇജ്ജെന്ത് ചെയ്യാന്നറിയോ?
ആ
ഈ മറ്റേ അക്ബറിന്റെ ബീർബലും അവരൊക്കെ കുതിരല്ലേ, അതിന്റെ പോലെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു സാധനം കെട്ടി തന്നാണ്. ഞാൻ ഇങ്ങനെ മുന്നിക്ക് മാത്രം നോക്കി നടക്കാം.
ആ തന്നെ തന്നെ ഞാൻ കണ്ടിട് നിങ്ങള് നോക്കണേ.
എന്ത് കണ്ടിരുന്നത് മുണ്ടാണ്ട് ഈ പോട്. ഓ മനുഷ്യനെ എങ്ങോട്ട് നോക്കാനും കഴിയില്ല ഈശ്വര.
ഉം.
ഈ വണ്ടി.
എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി പറഞ്ഞ മാതിരി എക്സ്പെക്റ്റേഷൻ ഭയങ്കരമായിരിക്കും. ഓ അവിടെ അങ്ങനെ ഡാൻസ് കളിക്കും, മരത്തിനെ ചുറ്റി വീഡിയോ എടുക്കും, എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇതേമാതിരി നമ്മളെ മൂഞ്ചിയും കാണിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കും, അത്ര തന്നെ. ഇന്നിനി ഞങ്ങൾ വേറെ എങ്ങോട്ടും പോകണില്ല കേട്ടോ. ഇനിയൊരു റൂം കണ്ടുപിടിക്കണം, അവിടെ ഇന്ന് അവിടെ സ്റ്റേ ചെയ്യാം. നാളെ രാവിലെ ബാക്കി സ്ഥലങ്ങളിലൊക്കെ പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ട് ഞങ്ങൾ ഓൺലൈനിൽ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നിട്ട് നോക്കി ഇഷ്ടമാകുന്ന റൂം എടുക്കാനുള്ള പ്ലാനായിരുന്നു. റൂം നോക്കി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ നമ്മൾ ഒരു ആളെ കണ്ടു. അയാൾ കൈ കാണിച്ചപ്പോൾ അയാൾ പറഞ്ഞു നമ്മളെ അടുത്ത് നല്ല റൂമുണ്ട്. അങ്ങനെ അയാൾ പറഞ്ഞത് പ്രകാരം ഞങ്ങൾ അയാളെ പിറകെ പോയോണ്ടിരിക്കുക കേട്ടോ.
റെഡ് ലൈറ്റ് കത്തിച്ചാണ്ട് ഒരു ബൈക്ക് പോകണം. അതിനെയാണ് നമ്മൾ ഫോളോ ചെയ്യണത്. മൂപ്പര് നമുക്ക് റൂം സംഘടിപ്പിച്ചതാണ്. ഈ സീസണിൽ ഇപ്പോൾ ഇവിടെ എത്ര പൈസ ആണെന്നൊന്നും അറിയില്ല. കുറേ കറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മൂപ്പരോട് പറഞ്ഞു. ഇപ്പോൾ നമ്മൾ കുറേ കറങ്ങി കുറേ ഉള്ളിലേക്ക് വന്ന് നോക്കുക. പറ്റുകയാണെങ്കിൽ പറ്റുമെന്ന് പറയാം, പറ്റൂലെങ്കിൽ പറ്റില്ല എന്ന് പറയാം, അല്ലേ?
അങ്ങനെ അവസാനം ഞങ്ങൾ റൂമിലെത്തി. തേർഡ് ഫ്ലോറിലാണ് ഞങ്ങളുടെ റൂം. അവിടെ രണ്ട് കപ്പിൾ റൂമാണ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ റൂം പോയി കാണട്ടെ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ.